ചക്കക്കുരു കിട്ടുമ്പം എന്നും ഒരേ ടേസ്റ്റിൽ തന്നെ വയ്ക്കാതെ ഒന്ന് ഫ്ലേവർ വ്യത്യാസം പെടുത്തി വെച്ച് നോക്കിക്കേ. ഇറച്ചിക്കറി സ്റ്റൈലിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ചെറിയൊരു മീൻ ഫ്രൈയും അതുപോലെ പപ്പടം പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കറി മതി ചോറുണ്ണാനായിട്ട്, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചക്കക്കുരു കിട്ടുമ്പം എന്തായാലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കട്ടോ. എന്നും ഒരേ രീതിയിൽ ചെമ്മീനൊക്കെ ഇട്ട് വയ്ക്കാതെ ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. എന്നിട്ട് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ഫ്ലേവർ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ ഒക്കെ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ സ്കൂളിൽ കൊടുത്തിടാനായിട്ട് എളുപ്പമായിരിക്കും. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ ഒരു ഇറച്ചിക്കറി ടേസ്റ്റിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ഒന്ന് നോക്ക്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ കഷ്ണിച്ചാണ് കേട്ടോ ചക്കക്കുരു എടുത്തേക്കുന്നത്. തൊലി നിങ്ങൾക്ക് കളയണം എന്നുള്ളവർക്ക് തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ തൊലി കളയാറില്ല. അപ്പോൾ തൊലി കളയാതിരിക്കുന്നത് നല്ലതാണെന്നാണ് കേട്ടേക്കുന്നത്, ഹെൽത്തിയാണെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഹെൽത്തിയാണെന്ന് കേട്ട പിന്നെ ഞാൻ തൊലി കളയാറില്ല, കാരണം എളുപ്പമാണല്ലോ. കിട്ടിയ അവസരം മുതലെടുത്തു, അത്രേ ഉള്ളൂ. അപ്പം ഇതുപോലെ ഞാനിപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതാ ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് കുക്കറിൽ ഞാൻ ഒരു എത്രയാ ഒരു രണ്ടോ മൂന്നോ വിസിലടുപ്പിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്ത് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ നിങ്ങളുടെ കുക്കറിൽ എന്തോരാണ് വേവിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് വിസിലടുപ്പിച്ചു കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയി. മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലും ഉപ്പും കൂടി ഇട്ടെടുത്തിട്ട് വിസിലടുപ്പിച്ച് മാറ്റി വെച്ചായിരുന്നേ. ഇനി നമുക്കത് ചട്ടിയിലേക്ക് ഫസ്റ്റിലെ തന്നെ കറിവേപ്പില പൊട്ടിച്ചിട്ടുണ്ട്. ഈ കറിവേപ്പില പൊട്ടിച്ചതിനകത്തേക്ക് നമുക്ക് ഒരു ഒന്നര സവാളയോളം, ഇച്ചിരി സവാള കൂടുതലെടുത്തു കേട്ടോ. നമുക്കൊരു കുറുമ പോലെ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ സവാള ചേരുമ്പം ഇച്ചിരി കൂടുതൽ കൊഴുപ്പ് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു ഒന്നര സവാളയോളം അതായത് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് ആ സെൻറ്ററിലേക്ക് ഞാനിപ്പോൾ ഏകദേശം ഒരു ഒരു സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മല്ലിപ്പൊടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. മല്ലിപ്പൊടി ഒന്ന് പയ്യെ ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പം ഫുള്ളായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മുളക് പൊടി ഞാൻ അതിനഞ്ച് ഒരു ഒരു സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി കൂടി ഇട്ടിട്ട് ഇതാ നന്നായിട്ടൊന്ന് വഴറ്റി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ദാ തക്കാളി ഒരെണ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടെ കൂടിയിട്ട് ദാ ഇതുപോലെ ഒന്ന് വഴറ്റിയിട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് മസാലയൊക്കെ ഒന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ നമ്മളവിടെ ആ വേവിച്ച് വെച്ചേക്കുന്ന ചക്കക്കുരു ഇല്ലേ അതെടുത്ത് അങ്ങോട്ട് കൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി കൊട്ടിയതിലേക്ക് അതായത് ഇതുപോലെ ഒരു കുറച്ച് വെള്ളം അതാ അതുപോലെ ഒന്ന് എടുത്ത് ഒഴിച്ചിട്ട് തീ കൂട്ടിയിടുക കേട്ടോ. തീ കൂട്ടിയിട്ടിട്ട് നന്നായിട്ട് ഇത് ഒന്ന് തിളയ്ക്കാനായിട്ട് നമ്മൾ ആ ഒരു സവാളയും ആ ഒരു മസാലയിലൊക്കെ കിടന്നിട്ടൊന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തിളയ്ക്കുന്ന ടൈമിൽ നമുക്ക് ഇതിനകത്തേക്ക് വേണമെങ്കിൽ ഇത്തിരി ഗ്രാമ്പും ഏലക്കയും പട്ടയും കൂടി പൊടിച്ചിട്ട് കൊടുക്കാം. കടച്ചക്ക കറി വെച്ച പോലെ തന്നെ ഇരിക്കും കേട്ടോ. മീൻ ഫ്രൈയുടെ ഒക്കെ കൂട്ടത്തിൽ ഉണക്കമീൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് നല്ലൊരു ചക്കക്കുരു കറിയാണ് കേട്ടോ. നമ്മൾ സാധാരണ മുരിങ്ങക്കോലും ചെമ്മീനൊക്കെ ഇട്ട് മാങ്ങയൊക്കെ ഇട്ടല്ല വയ്ക്കുന്നത്. അപ്പം ചക്കക്കുരു കിട്ടുന്ന ടൈമിൽ ഇതുപോലെ കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും ടേസ്റ്റ്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു വെന്തതാണെന്ന് ഓർക്കുക, അതുകൊണ്ട് ഒരുപാടിട്ട് വേവിച്ച് തിളപ്പിച്ച് ചക്കക്കുരു കുഴച്ച് കളയരുത് കേട്ടോ.
ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് വെന്ത് കുഴഞ്ഞ് വന്ന വെന്ത് കുഴഞ്ഞൊന്നൊന്നുമല്ല കേട്ടോ, കറക്റ്റായിട്ട് വെന്തിരിക്കണേ, അറിയാതെ പറഞ്ഞു ഇതാ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഇത്തിരി ഒരു ഒരു എന്താ ഒരു കുഴ കുഴമ്പ് കണക്കിന് നമുക്ക് കിട്ടില്ല, ഒരു കുറുമ പോലെ കിട്ടാനായിട്ട് കോൺഫ്ലോർ ഉണ്ടെങ്കിൽ അതായത് ഇതുപോലെ ഒന്ന് എടുത്ത് അങ്ങോട്ട് ഒന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം കോൺഫ്ലോർ ഇല്ലയെന്ന് വെച്ചാൽ ടെൻഷൻ അടിക്കണ്ട, ഒരു അര സ്പൂൺ മൈദമാവോ അരിപ്പൊടി ഉണ്ടെങ്കിൽ കൂട്ടിയിളക്കിയിട്ട് അതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തു കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ചക്കക്കുരു റോസ്റ്റ് ചെയ്ത പോലെ തന്നെ ഇരിക്കും, നമ്മൾ ബീഫ് റോസ്റ്റ് ചെയ്തൊക്കെ വെച്ചിട്ടില്ല അതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി മസാല ഒന്നും കൂടെ ഞാൻ വാരി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പം നമുക്കത് താളിക്കാനുള്ളതിൻ്റെ പണി നോക്കാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്തായിരുന്നേ. ഇനി ഇതാ താളിക്കാനായിട്ട് കടുകും കറിവേപ്പിലയും കൂടെ കൂട്ടിയിട്ട് ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുക്കാം കേട്ടോ. കൊട്ടി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. കറി എന്നും വൈകുന്നേരങ്ങളിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഈ കറി കേടാവാതിരിക്കും കേട്ടോ. വൈകുന്നേരങ്ങളിൽ എന്നും ഒന്ന് ചൂടാക്കി വെച്ചാൽ മതി. അപ്പം ഈ ഒരു കറി ഇരിക്കും തോറും നല്ല ടേസ്റ്റായിരിക്കും. ഈ ഒരു ചക്കക്കുരു നമ്മളിപ്പോൾ ഉച്ചയ്ക്കാണ് വെക്കുന്നതെങ്കിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ ശരിക്കും ഈ ചക്കക്കുരുവിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ട് ഈ ചക്കക്കുരു മാത്രം പറക്കി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഗ്യാസ് ഗ്യാസ് ട്രബിളൊക്കെ കയറുന്ന ആളുകൾക്ക് വേണമെങ്കിൽ ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി കൂടി അതിനകത്തേക്ക് ചതച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. പപ്പടം പൊരിച്ചതിൻ്റെ കൂട്ടത്തിലാണെങ്കിലും കുട്ടികൾക്ക് മീൻ പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിലൊക്കെ ആണെങ്കിലും സ്കൂളിൽ കറിക്ക് ചോറിനൊക്കെ കൊടുത്തുവിടാനായിട്ട് നല്ലതാണ് കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പം ചക്കക്കുരു കിട്ടുമ്പം ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികൾക്കും അമ്മലൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെച്ചേക്കണേ.